ഞാനിവിടെ ഉള്ളത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. നമ്മുടെ ഇരിങ്ങാലക്കുടയിലത്തെ എല്ലാവർക്കും അറിയാം, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ വന്നത് ഫസ്റ്റ് ടൈം ആണോ അതോ ഇവിടെ വീട് ഇവിടെ തന്നെയാണോ വീട് സ്ഥലം വരുന്നത്?
എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, ഇരിങ്ങാലക്കുട തന്നെയാണ് വരുന്നത്. ആ, ചെറുപ്പം തൊട്ട് വരുന്ന അമ്പലമാണ്.
ഇരിങ്ങാലക്കുട തന്നെയാണ് വരുന്നത്. ഓക്കെ ഓക്കെ. ആ ശരിക്കും കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ എന്താണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്? എന്താ
ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ എന്താ പറയാ, കൂടുതൽ വന്നു കഴിഞ്ഞാല്
ഇവിടെ ആകെയുള്ളൊരു ഭരതന്റെ ക്ഷേത്രമാണ്.
ആ
അത് തൃശ്ശൂർ പൂരമാണ് സെക്കൻഡ് ലാസ്റ്റ് ഏറ്റവും വലി- വലിയൊരു പൂരം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നതാണ് കൂടൽമാണിക്യ ഉത്സവം.
കൂടുതൽ.
ഓക്കെ
അപ്പൊ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ആഹ്, ഒരു ദിവസം പത്ത് ദേശത്തിന്റെ പൂരം എന്ന് അറിയപ്പെടുന്നു. ഉത്സവം ഒരു ദേശത്തിന്റെ തന്നെ പത്ത് ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നു.
ഓക്കെ. നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് പോലെ എന്തെങ്കിലും?
അല്ല, ഞാൻ ബേസിക്കലി ചെന്നൈയിലാണ്. ഉത്സവം പ്രമാണിച്ച് ഇങ്ങനെ വരാറുണ്ട്, അത്രയേ ഉള്ളൂ വലിയതായിട്ട്.
ഓക്കെ
ഞങ്ങളത് എറണാകുളമാണ്. കസിൻസ് എല്ലാരും കൂടെ കൂടുന്ന ഒരു സമയമാണത്.
ഓക്കെ.
അങ്ങനെ എല്ലാം അടിച്ചു പൊളിച്ച് പത്ത് ദിവസം നമ്മള് ആഘോഷിച്ചിട്ടാണ് പോവാറ്. ഉത്സവം നല്ല കസിൻസ് ഒക്കെ ആയിട്ട് കൂടാൻ പറ്റുന്ന ഒരു സമയമാണ്.
ഞങ്ങൾ ഫസ്റ്റ് ടൈം ഒന്നല്ല, ഞങ്ങളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
ഉം, പിന്നെ എന്താ പറയാ, കേരളത്തിലെ തന്നെ ഏറ്റവും ലാസ്റ്റത്തെ ഉത്സവല്ലേ അത്.
അതെ.
ഈ പത്ത് ദിവസവും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. മിക്ക ദിവസങ്ങളും വരും.
ഓക്കെ. ആ കേസ് വരുന്നല്ലേ. ഇവിടെ വീട് ഇവിടെ വെള്ളാങ്കല്ലൂര്.
വെള്ളാങ്കല്ലൂര്.
ഓക്കെ. ഉണ്ണിക്ക് എന്താ പറയണെന്ന് തോന്നുന്നു? ഒന്നും പറയണം. എന്താ ക്ഷേത്ര, അതായത് ഇത്രയും തിരക്ക് വരാനായിട്ട് എന്താ മെയിൻ ആയിട്ട് റീസൺ? ഇത് ലാസ്റ്റ് ഉത്സവം എന്നാണ് ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ എന്ത് അത് എന്താണ് അത് പറയാൻ കാരണം? ലാസ്റ്റ് ഉത്സവം, അതായത് എൻഡാണ്, ഉത്സവങ്ങളുടെ എൻഡാണ്.
കൊട്ടിയടയ്ക്കും എന്നൊക്കെ പറയില്ലേ, കൂടൽമാണിക്യം കൊട്ടിയടയ്ക്കും പറയും.
കൂടൽമാണിക്യം കൊട്ടിയടയ്ക്കും.
കൊട്ടിയടയ്ക്കും, കൂടൽമാണിക്യം കൊട്ടിയടയ്ക്കും. അപ്പൊ അതോടുകൂടി ഉത്സവത്തിന്റെ എൻഡായി, സീസൺ കഴിഞ്ഞു അല്ലെ?
സീസൺ കഴിഞ്ഞു.